നമസ്കാരം. മലയാളത്തിൽ ശ്രദ്ധേയമായ സിനിമകളും കഥാപാത്രങ്ങളും ചെയ്ത് മുന്നേറുന്ന താരങ്ങളിൽ ഒരാളാണ് shine tom chacko. അടുത്തിടെ നടൻ വീണ്ടും വിവാഹിതനാകാൻ പോകുന്നുവെന്ന വിവരം പുറത്തെത്തിയിരുന്നു. പൊതുവേദിയിൽ കാമുകിക്കൊപ്പം പ്രത്യക്ഷപ്പെട്ടത് മുതലാണ് ഷൈനിന്റെ പ്രണയകഥ വീണ്ടും ചർച്ചയായത്. എന്നാൽ വിവാഹത്തിന്റെ പടിവാതിക്കൽ വരെ എത്തിയ പ്രണയം തകർന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. ഷൈൻ തന്നെയാണ് താനും തനൂജയും ബ്രേക്കപ്പായ വിവരം പരസ്യപ്പെടുത്തിയത്. എന്നാൽ പിരിയാനുള്ള യഥാർത്ഥ കാരണം ഇരുവരും വെളിപ്പെടുത്തിയിട്ടില്ല. എന്നെക്കൊണ്ട് ഒരു റിലേഷൻഷിപ്പ് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് താൻ വീണ്ടും തെളിയിച്ചെന്നും ടോക്സിക് റിലേഷൻഷിപ്പുകൾ അവസാനിപ്പിക്കുകയാണ് നല്ലതെന്നുമാണ് പ്രണയം പരാജയപ്പെട്ടതിനെക്കുറിച്ച് സംസാരിക്കവേ shine tom chacko പറഞ്ഞത്. ഇപ്പോഴിതാ ഷൈനിന് പിന്നാലെ പ്രണയം തകർന്നതിനെക്കുറിച്ച് മനസ്സ് തുറന്ന് തനൂജയും എത്തിയിരിക്കുകയാണ്. ലൈവിൽ എത്തിയാണ് വിഷയത്തിൽ tanooja പ്രതികരിച്ചത്. താൻ ഇത്രയും ആരെയും സ്നേഹിച്ചിട്ടില്ലെന്നും എന്നിട്ടും തന്നെ തേച്ചൊട്ടിച്ചുവെന്നും ഇപ്പോൾ താൻ കുറ്റക്കാരിയായിരുന്നുമാണ് tanooja പ്രണയ തകർച്ചയെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്. ഷൈൻ ടോം വിഷയത്തിൽ എനിക്ക് ഒന്നും പറയാനില്ല. ആ ടോപ്പിക് ഞാൻ വിട്ടതാണ്. എനിക്ക് അതേക്കുറിച്ച് ഒട്ടും താല്പര്യമില്ല സംസാരിക്കാൻ. ആളാളുടെ രീതിയിൽ നല്ല വൈബിൽ പോകുന്നുണ്ട്. ആള് ഹാപ്പിയാണ്. ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയും പോകുന്നുണ്ട്. ഒരുപാട് ഞാൻ പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ഇവർ ഒന്നും എന്നെ സമ്മതിക്കുന്നില്ല. എനിക്കത് പറഞ്ഞ് നാറ്റിക്കാൻ താല്പര്യമില്ല. നമ്മൾ വിശ്വസിച്ചിട്ട് കുറെ എണ്ണത്തെ കൂടെ കൂട്ടും, അവസാനം ലാസ്റ്റിൽ നമ്മളെ ഇട്ടിട്ട് പോകും. അങ്ങനെ രണ്ടെണ്ണം എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. രണ്ടു വർഷം കൂടെ കൂട്ടിയതാണ്. അവസാനം എനിക്ക് നല്ല പണി തന്നിട്ട് അങ്ങോട്ട് കടന്നു കളയും. ഒറ്റയ്ക്കാണ് നല്ലത്, ആരും വേണ്ട. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും ഒരു കാര്യം പറഞ്ഞു തരാം. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പേഴ്സണൽ ആയതൊക്കെ അങ്ങനെ തന്നെ വെക്കണം. നമ്മൾക്ക് സങ്കടമാവുമ്പോൾ എല്ലാം ഷെയർ ചെയ്തിട്ട് അവർ തെറ്റിക്കഴിയുമ്പോൾ അത് പബ്ലിക്കാക്കും. അങ്ങനെ നാറ്റിച്ചു കളയും. നമ്മൾ ആരെയും വിശ്വസിക്കരുത്, അത് ആരായാലും. നമ്മൾക്ക് കുറെ വാഗ്ദാനങ്ങൾ തരും, കൂടെ കൂട്ടും. എന്നാൽ നമ്മൾ അതൊന്നും വിശ്വസിക്കരുത്, ആരെയും വിശ്വസിക്കരുത് എന്നേ എനിക്ക് പറയാനുള്ളൂ. എത്ര ക്ലോസ് ആയാലും ആരെയും നമ്പിക്കൂടാ. നമ്മൾ നന്ദികേട് കാണിക്കരുത്. പറ്റിപ്പോയി, എൻ്റെ ജീവിതത്തിലും തെറ്റ് പറ്റിപ്പോയി. ഞാൻ ഇത്രയും ആരെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. രണ്ടു വർഷമാണ് സ്നേഹിച്ചത്. എന്നിട്ട് എന്നെ അങ്ങ് തേച്ചൊട്ടിച്ചു. ഇപ്പോൾ ഞാൻ കുറ്റക്കാരി. നമ്മൾ ചെയ്യുന്നതെല്ലാം തെറ്റ്, അവർ ചെയ്യുന്നതെല്ലാം ശരി. നമ്മളെ ആരും അല്ലാണ്ടാക്കി കളഞ്ഞു. ആര് പോയാലും സങ്കടമില്ലായിരുന്നു. പക്ഷെ അവർ പോയതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. കാരണം നമ്മുടെ ഒപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന് കരുതി ഞാൻ എൻ്റെ കുടുംബത്തെ വിട്ടിട്ട് വന്നതാണ്. ഫോട്ടോ ഫ്രെയിം ചെയ്തതൊക്കെ എറിഞ്ഞു പൊട്ടിച്ചു. എനിക്ക് എന്തൊക്കെയോ പച്ചയ്ക്ക് പറയാൻ ഉണ്ട്, പക്ഷെ ഒന്നും പറയാനില്ല. എനിക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. നമുക്ക് ഒരുപാട് സങ്കടമുണ്ടാകും, പക്ഷെ ആരെയും വിശ്വസിക്കാനാകില്ല. നമ്മളെ വേണ്ടാത്തവരെ നമ്മൾക്കും വേണ്ട. ആർക്കു വേണ്ടിയും കരയാൻ പാടില്ല. എനിക്ക് ഈ ലൈവിൽ വന്നിട്ട് പറയേണ്ട കാര്യമില്ല, പക്ഷെ അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യണമല്ലോ. ഇനി ആരും വേണ്ട, നമ്മൾ മാത്രം മതി. അയാൾ നല്ലൊരു മനുഷ്യനാണ്. ആള് എന്നെ ചതിച്ചിട്ടുമില്ല, ഞാൻ ആളെയും ചതിച്ചിട്ടില്ല. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ആളാണ് അദ്ദേഹം. പിന്നെ നമ്മൾക്കൊരു സ്ഥലത്ത് ആകില്ല എങ്കിൽ അപ്പോഴേ പോകണമെന്നാണ് റിലേഷൻഷിപ്പുകളിലൂടെ താൻ പഠിച്ച പാഠങ്ങൾ പങ്കിട്ട് tanooja പറഞ്ഞത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.